ഇവിടെ മുജാഹിദീങ്ങൾ ഉണ്ടാകുന്നതല്ലേ? എന്നാൽ പറയട്ടെ, രണ്ട് കാര്യത്തിന് പറയണം മറുപടി. ഒന്ന്, വെല്ലൂരിൽ കൊണ്ടുവന്ന മുടിയാണ്, സനദുള്ള മുടിയാണ്, അതുകൊണ്ട് 25,000 എന്നാ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഞങ്ങളെക്കോട് പറഞ്ഞില്ലേ എന്തേ സനദ് പ്രസിദ്ധീകരിക്കാത്തതെന്ന്? സനദ് നിങ്ങൾ ഔദ്യോഗികമായി വന്നാൽ എന്നും കാണിച്ചു തരാമെന്ന് ഞങ്ങൾ ഇന്നും പറയുന്നു. അതിന് മർക്കസ് പോണ്ട, ഞാൻ കാണിച്ചു തരാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനിയൊരു ചോദ്യമുണ്ട്. വെല്ലൂരിലെ വെള്ളമാണ്, അത് സനദുള്ള മുടിയാണ്, അല്ല സനദുള്ള മുടിയാണ്, ആ മുടിയുടെ വെള്ളമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ വിറ്റത്. ഞാൻ ചോദിക്കുന്നു, അതിന്റെ സനദ്, വെല്ലൂരിൽ നിങ്ങൾ കൊണ്ടുവന്ന് വെള്ളം വിറ്റ മുടിയുടെ സനദ് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കണം. കാരണം 50,000 വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് അത് നിങ്ങളൊന്ന് പ്രസിദ്ധീകരിക്കണം. അതെ, അല്ലെങ്കിൽ 50,000 വാങ്ങിയവരോട് മറുപടി പറയണം, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾ 5 പൈസ വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബാധ്യതയില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ അപ്പുറത്തെ സംഘടനക്കാരോട്, നിങ്ങൾ ഡൽഹിയിൽ പോയി സനത് വാങ്ങിയവരല്ലേ, പല സ്ഥലത്തും സനദിന്റെ ബുക്ക് കിട്ടിയവരല്ലേ? അതുകൊണ്ട് നിങ്ങൾ ആ വെല്ലൂരിലെ സനത് കൊണ്ടുവന്ന് ഈ സമുദായത്തിന്റെ മുമ്പിൽ പ്രസിദ്ധീകരിച്ചാലേ മുസ്ലിം സമുദായത്തിന്റെ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുള്ളൂ. നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ അവരിങ്ങ് കൊണ്ടത്തരും കേട്ടോ. അത് വാങ്ങേണ്ട കോലവും പറഞ്ഞുതരാം. നിങ്ങൾ കേരളത്തിൽ നിന്ന് SKSSFന്റെ ഓഫീസിൽ നിന്ന് വിളിക്കുക, വെല്ലൂർ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ 50,000-ന് വിറ്റു, നിങ്ങളോട് വെറുതെ വാങ്ങിയാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ 50,000-ന് വിറ്റു. അതുകൊണ്ട് അതിന്റെ സെനതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് കേരളത്തിലെ മുസ്ലിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആ സെനതൊന്ന് നിങ്ങൾ അയച്ചു തരുമോ എന്ന് ചോദിക്കാം. ഉടനെ കിട്ടും കേട്ടോ, ഫോൺ ചെയ്താൽ മതി. രണ്ടാമതായി ഞാൻ പറയട്ടെ, തീർന്നില്ല. നിങ്ങളല്ലേ 50,000-ന് വിറ്റത്? ഇതെടുത്തിട്ട് നിങ്ങൾ മുജാഹിദിന് ഈ ലോകത്ത് സുന്നത്ത് ജമാഅത്തിനെ കുറിച്ച് തബറുക്കിനെതിരെ ശബ്ദിക്കാൻ നിങ്ങൾ സമയമുണ്ടാക്കിയില്ലേ? മുജാഹിദ് ചോദിച്ചില്ലേ പരസ്യമായി? അതേ അള്ളാഹുവിന്റെ റസൂലിന്റെ ബറക്കത്ത് പണക്കാർക്ക് മതിയോ, സാധുക്കൾക്ക് വേണ്ടേ? 25,000-ന് വിൽക്കുമ്പോ പാവപ്പെട്ടൊരു മനുഷ്യനില്ലേ അപ്പുറത്ത്, അള്ളാന്റെ റസൂലിന്റെ മുടിയിട്ട വെള്ളം എനിക്ക് കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ പാവപ്പെട്ടൊരു മനുഷ്യനില്ലേ അപ്പുറത്ത്, ആ മനുഷ്യന്റെ നെഞ്ഞു പൊട്ടിയില്ലേ? നിങ്ങൾ 25,000 വാങ്ങിയാലല്ലേ കൊടുക്കുള്ളൂ, 25,000 കിട്ടിയാലല്ലേ കൊടുക്കുള്ളൂ. അപ്പൊ സാധുക്കൾക്ക് ബറക്കത്ത് വേണ്ടേ?
എന്ന ചോദ്യം മുജാഹിദിനെ കൊണ്ട് ചോദിപ്പിച്ചിട്ട് ഞങ്ങളെ വഷളാക്കിയവരല്ലേ നിങ്ങൾ? എന്നിട്ട് ഞങ്ങൾക്ക് മൈക്ക് കിട്ടുന്ന ഇവിടെ മുജാഹിദിന് കാരണമല്ലേ? നിങ്ങൾ പറയണം മറുപടി. ഞാനിതാ മുജാഹിദിന്റെ ക്ലിപ്പ് വെക്കുന്നു.
അത് റസൂലുള്ളാഹിയുടെ മുടിയാന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കൊണ്ട് മുടി ജ്യൂസ് കുടിപ്പിക്കുന്നു. അങ്ങനെ അതും വിറ്റ് കാശാക്കുന്നു. അങ്ങനെ മഹാനീചനാണ് കാന്തപുരം മുസ്ലിയാരെന്നാണ് ഈ മുസ്ലിയാർ പ്രസംഗിക്കുന്നത്. ഇവിടെ ഒന്ന് പ്രസംഗിച്ച അതേ മഹാനാണ്. എന്നാല് തന്റെ ഗ്രൂപ്പുകാരനോ തങ്ങളുടെ ഗ്രൂപ്പോ മോശമാണോ? ഏയ് പറ്റൂല പറ്റൂല, അവര് മൂന്നാക്കി നമ്മൾ പത്താക്കണം. അങ്ങനെ പത്താക്കുന്ന നിങ്ങൾ കണ്ടോളൂ.
വെല്ലൂരിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 2 കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് 25,000 രൂപ വീതം ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ബാബാ ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. 2 കുപ്പി വെള്ളം, 2 ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്, സനദുള്ള വെള്ളാണ്. എന്തെങ്കിലും തോന്നിയത് പറയല്ല, വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പിന്നീട് അറിയിച്ചാൽ മതി. ദാറുൽ ഖുർആനിലേക്ക് 25,000 രൂപ വീതം ആർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ ആളുകൾക്ക് വേണ്ടി ഇവിടെ തന്നെ വിതരണം ചെയ്യും.
കണ്ടോ, കാന്തപുരം മുസ്ലിയാരല്ല തന്റെ മുടിയെങ്കിലും പേരെടുത്ത് വെച്ചിട്ടുണ്ട് മുഹമ്മദ് നബിയുടെ മുടിയാന്ന്. ഇത് മുടിയില്ല, വെള്ളം മാത്രമേ ഉള്ളൂ എന്നാ. ആ വെള്ളത്തിന് ഒരു കുപ്പിക്ക് 25,000 രൂപ. സുബ്ഹാനല്ലാഹ്. എന്തേ കാരണം? ബർക്കത്താക്കപ്പെട്ട റസൂലുള്ളാഹിയുടെ മുടിയിട്ട വെള്ളാണെന്നാ. എങ്കിലും എല്ലാവർക്കും ഫ്രീ കൊടുക്കല്ലേ വേണ്ടത്? എല്ലാവർക്കും കിട്ടട്ടെ. പൈസക്കാരന് മാത്രം, പാവപ്പെട്ടവനില്ലേ? 25,000 കൊടുക്കാനില്ലാത്തവനില്ലേ? ഒരു ബർക്കത്ത് വേണ്ടേ? ഒരു പോരിശ വേണ്ടേ? അങ്ങനെ കൊടുക്കൂല. അത് 25,000 കിട്ടിയാൽ ഒരു കുപ്പിക്ക് 25,000 വീതം തന്നാൽ അവർക്ക് തരുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ സ്റ്റേജിലേക്ക് വരണം. പിന്നീട് നമ്മുടെ ഉസ്താദ് അത് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് 2 കുപ്പി വെള്ളം 50,000 രൂപക്ക് വിറ്റു.
ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, അത് മൗലവിയെ കൊണ്ട് ചോദിപ്പിച്ചത് നിങ്ങളല്ലേ? നിങ്ങളല്ലേ? വകാന ഖാദമുൽ മദീനത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് മദീനത്തെ പാവപ്പെട്ട തൊഴിലാളികൾ വന്നിട്ട് ആ തൊഴിലാളികൾക്ക് എത്ര തണുപ്പുള്ള രാവിലെയാണെങ്കിലും വെള്ളത്തിൽ കൈമുക്കിക്കൊടുത്ത് ബർക്കത്ത് കൊടുത്ത ആളല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. അത് സാധുക്കൾക്ക് ആ ബർക്കത്ത് വേണ്ട. ഇനി ചോദിക്കട്ടെ, അതുകൊണ്ട് എവിടുന്നെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി സംസം വെള്ളമോ മറ്റോ ഒരാൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ നിങ്ങൾ എന്തെങ്കിലും സംഭാവന കൊടുത്തോളി, ഇത് നിങ്ങൾ ബർക്കത്തിന് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അതേസമയത്ത് 25,000 ഉള്ളവന് തരും, അല്ലാത്തവന് തരൂല എന്ന് പറയുന്ന ഈ ശൈലി ശരിയുണ്ടോ? അത് ഇനി ഒന്നുകൂടി പറയട്ടെ, കേരളത്തിൽ മുജാഹിദീങ്ങളെ നിങ്ങൾ വിളിക്ക്, നിങ്ങൾ ചോദിക്കുക, കേരളത്തിൽ ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും എതിർപ്പുള്ള ആളാരാന്ന് ചോദിക്കും. ആരാന്നാ മറുപടി ഉണ്ടാവുക? ആ എന്റെ പേരേ കിട്ടും, നിങ്ങൾ സംശയിക്കണ്ട.
ഇനി ഞാൻ നിങ്ങളോടും ചോദിക്കട്ടെ, എന്റെ ജീവിതത്തിൽ 30 കൊല്ലായി ഞാൻ വേദ തുടങ്ങി, 30 കൊല്ലായി ഞാൻ വേദ തുടങ്ങി, 20 കൊല്ലത്തിന്റെ മേലെ ഞാൻ സ്ഥാപനം തുടങ്ങി. ചോദിക്കട്ടെ, ഇന്ന് വരെ സംസം വെള്ളം അല്ലെങ്കിൽ ബറക്കത്തുള്ള ഇത്തരം വസ്തു ഇത്ര പൈസ തന്നാ തരുമെന്ന് പറഞ്ഞ് ഞാൻ എവിടെയെങ്കിലും കൊടുത്തത് തെളിയിക്കാൻ കഴിയോ സുഹൃത്തേ? ഞാനിത് ചോദിക്കാൻ കാരണം, ഞങ്ങളെ പ്രസംഗം കൊണ്ടാണ് അവർ വളരുന്നതെന്ന് മുജാഹിദുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങളെ പത്രത്തിലും നിങ്ങൾ എഴുതിയത് കണ്ടിട്ടുണ്ട്. നിങ്ങളെ ഈ മുക്കൂട്ട് മുന്നണിയുണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് അതിരുത്തേണ്ടടുത്ത് ഇരുത്തും കേട്ടോ, സംശയം വേണ്ട. ഇവിടെയുള്ള ജനങ്ങൾ സത്യം മനസ്സിലാക്കുന്ന ജനങ്ങളാണ്. നിങ്ങളെ മുക്കൂട്ട് മുന്നണിക്കളി വേണ്ട, ശരിക്കും ഓർമ്മിച്ചോളണം. ഞങ്ങളിവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം നിലനിർത്താനാ പരിശ്രമിക്കുന്നത്, അതിലാർക്കും ഇവിടെ തർക്കമില്ല. നിങ്ങളത് വിറ്റ് കാശാക്കാനാ ശ്രമിക്കുന്നതെന്ന് നിങ്ങളെ ഇത്തരം ചില ചെയ്തികളെ കൊണ്ട് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല കേട്ടോ. ഇനി പറയട്ടെ, മുജാഹിദീങ്ങളും ജമാഅത്തുകാരും അവരിപ്പോ പറയും ചൂഷണം, കാന്തപുരം ചൂഷണം ചെയ്യാം. എന്നാ ഞാൻ ചൂഷണം എന്ന് പറയാം, അവരെ ചൂഷണം എന്ന് പറയാം. അവരിത് കണ്ടിട്ട് അതൊക്കെ തിരിയണല്ലോ. നിങ്ങളെ കഥ എന്താ? നിങ്ങളെ കഥ എന്താ? മുജാഹിദ് ജമാഅത്തുകാരുടെ കഥ എന്താ? അത് പറയാം. ഒരു പള്ളി പോയിക്കൂടാ മുജാഹിദീങ്ങൾക്ക്. എന്താ കാരണം? മിമ്പർ വന്ന് പിരിവ്, പള്ളിയിലെ മിമ്പർ വന്ന് ഖുതുബേ പിരിവ്, വെള്ളിയാഴ്ചത്തെ ഖുതുബയിലെ പിരിവ്. നിങ്ങൾ കേട്ടോ, ഇന്ന് വരെ മക്ക മദീന മുതൽക്ക് ലോകൊട്ടാകെ നടക്കുന്നുണ്ട് ജുമ. എല്ലാ മുസ്ലിമുകളും അറബിയിൽ ഖുതുബ നടന്നുണ്ട്. എന്നാൽ ഒരൊറ്റ സ്ഥലത്ത് വെള്ളിയാഴ്ച ജുമന്റെ ഖുതുബയിൽ പിരിവെടുക്കുന്നത് നിങ്ങൾ കണ്ടിനോ? എന്നാ ജുമന്റെ ഖുതുബയിൽ പിരിവെടുക്കുന്ന എന്തിന്? മട്ടന്നൂര്, കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂര്, അവിടെ വലിയ പള്ളിയുണ്ട്, അവിടെ നന്നായി ജുമ നടക്കുന്നുണ്ട്, ഒക്കെ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ മുജാഹിദ് ആകെ ഉണ്ടെങ്കിൽ അവിടെ മൂന്നോ നാലോ മാത്രമേ ഉള്ളൂ. ആ പ്രദേശത്തെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഒരു പള്ളി നിർമ്മിക്കാൻ തീരുമാനിച്ചു മുജാഹിദ്. അതിന് എല്ലാ മെമ്പറും വന്നും പിരിവെടുക്കുകയാണ്. അതൊന്ന് കേട്ടോ നിങ്ങള്.
ജുമഅക്ക് വന്ന നമുക്ക് വല്ലാത്തൊരു അനുഗ്രഹമുണ്ട്. എന്താണ് അനുഗ്രഹം? ഈ കണ്ണൂർ ജില്ലയിലെ അറിയപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ് മട്ടന്നൂർ. മട്ടന്നൂരിൽ നമുക്കൊരു പള്ളി വേണോ? പള്ളി ഇല്ലേ അവിടെ എന്ന് നമ്മൾ ചോദിക്കും. അവിടെ പള്ളി നിർബന്ധമാണല്ലോ. അതെ, അവിടെ നമുക്കൊരു പള്ളി വേണം. പക്ഷേ അവിടെ നമുക്ക് വിരലെണ്ണാവുന്ന ആളുകൾ മാത്രം, മൂന്നോ നാലോ പ്രവർത്തകർ മാത്രമേ അവിടെ ഉള്ളൂ. പക്ഷേ അവിടെ ഒരു പള്ളി നിർബന്ധമാണ്.
ചില ആളുകൾക്ക് ലക്ഷങ്ങൾ ബാങ്കിലുണ്ട്. ആ ലക്ഷങ്ങളിൽ നിന്ന് ഒന്ന് മട്ടന്നൂരിൽ സുജൂദ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് മാറ്റാൻ തയ്യാറുണ്ടോ? സഹോദരിമാരെ, നിങ്ങളുടെ കൈകളിൽ സ്വർണമുണ്ട്. ആ സ്വർണം നിങ്ങൾ മരിച്ചാൽ ആദ്യമായി വസ്ത്രത്തിന് മുമ്പ് ഊരിയെടുക്കുന്നത് ആ സ്വർണമാണ്. ആ സ്വർണം മട്ടന്നൂരിൽ പടച്ചവരെ മാത്രം ആരാധിക്കുന്ന ഇതേപോലെയുള്ള മിമ്പറുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കൊടുക്കാൻ തയ്യാറുണ്ടോ? നാം ചിന്തിക്കുക. സാധിക്കുമെങ്കിൽ ഒന്നോ രണ്ടോ ഷെയറുകൾ എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ, അല്ലാത്തവർ ഒരു ഷെയർ 1 ലക്ഷം, അര ഷെയർ അതിനും സാധ്യമല്ലേ? കാ ഷെയർ ഇല്ല, ഞാൻ വല്ലാത്ത പ്രയാസത്തിലാണ്, എങ്കിലൊരു 10,000 രൂപ അതിനും സാധ്യമല്ല. കുട്ടികളുടെ കടുത്ത് സമ്പാദ്യമെങ്കിൽ 1000 രൂപ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കയ്യിലില്ലെങ്കിലും കൊണ്ടുവന്ന് തരാൻ പറ്റും.
കേട്ടോ, 1 ലക്ഷം, 50,000, 10,000, 1000, കുട്ടികളടക്കം പെണ്ണുങ്ങളടക്കം സ്വർണം. എന്തിന്? നാലാളുണ്ട് പോൽ മട്ടന്നൂരിൽ. അവിടെ പള്ളി അവിടെ ഉണ്ട് പോൽ, അവിടെ ഒരു പള്ളിയും കൂടി വേണം പോൽ. എന്തിനാ? അള്ളാഹ് ആരാധിക്കുന്ന ഒരു പള്ളി വേണോ? അപ്പൊ മട്ടന്നൂരിലെ പള്ളിയോ? നമ്മളെ SKSSFന്റെ സ്റ്റേജിൽ നിന്ന് ഉള്ളാൾ തങ്ങളെ പൂജ്യം തങ്ങൾ എന്ന് വിളിച്ചൊരു ചങ്ങാതിയില്ലേ?
അതോടെ പൂജ്യായി, പൂജ്യാണ് താജുൽ ഉലമ, പൂജൽ ഉലമ, പൂജ്യൽ ഉലമ, താജുൽ ഉലമ പൂജ്യമാണ്. ഇപ്പൊ എന്താ പറഞ്ഞത്?
ആ ചങ്ങാതി മട്ടന്നൂരിലല്ലേ? ചോദിക്കട്ടെ, അദ്ദേഹം നിസ്കരിക്കുന്ന പള്ളി അത് അള്ളാഹ് ആരാധിക്കുന്ന പള്ളിയല്ല. അതേ സമയത്ത് അള്ളാഹ് ആരാധിക്കുന്ന പള്ളി ഉണ്ടാക്കാൻ സർവ മെമ്പറും ഇതുപോലത്തെ മെമ്പറാകാൻ അഥവാ മലയാളത്തിൽ ഒത്തുപോതാൻ നിങ്ങളെല്ലാരും കൊടുക്കണേ പോരാ. ഇതുപോലത്തെ മാത്രല്ല, പിന്നെ വരുമാനമാണ്. കാരണം മെമ്പറും ഒന്നും പിരിവ് നടക്കും. അങ്ങനെ ഓരോ മെമ്പറിനും പിരിവ് ഖിയാമന്നാൾ വരെ നടക്കാൻ നിങ്ങൾ ക്യാഷ് കൊടുക്കണേ എത്ര? കാന്തപുരം ഉസ്താദ് ഒരു പള്ളി ഉണ്ടാക്കണം, അതെത്ര? അതൊരു 25,000 ആൾ നിസ്കരിക്കുന്ന ഒരു പള്ളിയാണ്. അതിനെത്ര ഉറുപ്പ്യ? 40 കോടിയാ. അതെങ്ങനെയാ പിരിക്കുന്നത്? 4 ലക്ഷം ആള്, 1000 ഉറുപ്പ്യ ഒരാള്. അതെന്തിനാ? നിസ്കരിക്കാനാ. നിസ്കരിക്കാനാ പള്ളി, ദിക്റ് ചൊല്ലാനാ, ഖുർആൻ ഓതാനാ, അങ്ങനത്തെ നല്ല കാര്യത്തിനാ. അപ്പള്ളിയിൽ ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം സൂക്ഷിക്കപ്പെടും. കാരണം തിരുകേശം മർക്കസിൽ സൂക്ഷിച്ചു നോക്കുമ്പോ ലക്ഷങ്ങൾ വരികയാണ്, കുന്നമംഗലം ബ്ലോക്കാകുകയാണ്. അപ്പൊ ആ ബ്ലോക്കാകുന്നത് ഇല്ലാതെയാക്കാൻ വേണ്ടി പോരാ, അവിടെ ലക്ഷങ്ങൾ വന്ന് അവർക്ക് നിസ്കരിക്കാൻ സൗകര്യം ചെയ്യണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചിട്ട് അവിടുത്തെ ശറഫാക്കപ്പെട്ട മുടി കാണാനും മുടിയിട്ട വെള്ളം കുടിക്കാനും വരുന്ന ലക്ഷങ്ങൾ നിസ്കാരം കളാക്കാൻ പറ്റുമോ? അപ്പൊ അവർക്ക് നിസ്കരിക്കാൻ പള്ളി വേണ്ടേ? അപ്പൊ നിസ്കരിക്കാൻ ഒരു വലിയ പള്ളി ഉണ്ടാക്കുക. ആ പള്ളിക്ക് ചോദിക്കുന്നത് എത്ര?
ഒരാളായിരം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പലരും കണ്ടവരാ. ഇരിങ്ങണ്ണൂരിന് ഞാൻ കൊടുത്തിട്ടുണ്ട് 1000, എന്റെ ഭാര്യന്റെ പേരിലും 1000 കൊടുത്തിട്ടുണ്ട്, ബാപ്പാന്റെ പേരിലും കൊടുത്തിട്ടുണ്ട്, ഉല്ലുക്കുറുസായിന്റെ പേരിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൊടുക്കുന്ന 1000 1000 1000. ഓ സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കുന്നത് അത് ചൂഷണമാണ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ചോദിക്കട്ടെ, ലക്ഷങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി, അപ്പള്ളിയുടെ ഒരു ഭാഗത്ത് അല്ലാഹുവിന്റെ റസൂലിന്റെ ശറഫാക്കപ്പെട്ട ഒരു ആ പുണ്യകേശം അതിന്റെ ഒരു ഭാഗത്തൊരു റൂമിലോ അല്ലെങ്കിൽ അതുപോലെ ആദരിക്കപ്പെടുന്ന സ്ഥലത്തോ അത് സൂക്ഷിക്കപ്പെടുന്നു. ഏതുപോലെ മദീനത്തെ പള്ളി, അവിടെ പോയി നിസ്കരിക്കുന്ന ഇബാദത്തെടുക്കുന്നു, അതിന്റെ ഒരു ഭാഗത്ത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇവിടെ അള്ളാഹുവിന്റെ റസൂലില്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇല്ല, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു തിരുകേശമുണ്ട്, അതൊരു ഭാഗത്ത്. അവിടെ ആ പള്ളിക്ക് വേണ്ടി 1000 ഉറുപ്പിക സമുദായത്തിലെ അള്ളാഹുവിന്റെ റസൂലിനെ ഹുബ്ബ് വെക്കുന്നവർക്ക് നിസ്കരിക്കാൻ പള്ളിക്ക് കൊടുക്കുന്ന ഇഖ്ലാസുള്ള ജനങ്ങളിൽ നിന്ന് ഒരു നിർബന്ധവുമില്ലാതെ ചോദിക്കുമ്പോ അത് ചൂഷണമാണെന്ന് പറയുന്ന മുജാഹിദേ, മട്ടന്നൂരില് നിസ്കരിക്കാനുള്ള പള്ളി ഉണ്ടായിരിക്കെ അന്നാട്ടിലുള്ള ജനങ്ങളെ സംശയം വേണ്ട. മട്ടന്നൂർ പള്ളിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, അവിടുത്തെ പ്രവർത്തകര്, ആ കമ്മിറ്റി AP ഗ്രൂപ്പിൽപ്പെട്ടവരല്ല കേട്ടോ. നിങ്ങൾ ശരിക്കും ചിന്തിക്കണം, AP ഗ്രൂപ്പിൽപ്പെട്ടവരല്ല കമ്മിറ്റി നടത്തുന്നത്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, അവരും സുന്നികളല്ലേ, മുസ്ലിമീങ്ങളല്ലേ? ആ മുസ്ലിമീങ്ങൾ മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെപ്പോലുള്ള അതേ തങ്ങന്മാരെ ബഹുമാനിക്കുന്ന മുസ്ലിമീങ്ങൾ നടത്തുന്ന അപ്പള്ളിക്കെതിരെ നാലാൾക്ക് നിസ്കരിക്കാൻ എത്രയാ പിരിക്കുന്നത്? ലക്ഷങ്ങൾ ഒരു പള്ളിയിൽ നിന്ന് ഓരോരുത്തൻ കൊടുക്കാനാ പറഞ്ഞത്. ചോദിക്കട്ടെ, മുജാഹിദിന്റെ പള്ളികളിൽ ഇങ്ങനെ പിരിച്ചാൽ എത്ര കോടി കിട്ടും? മട്ടന്നൂരിലൊരു പള്ളിക്ക് ഇത്ര കോടി വേണോ? മുസ്ലിം സമുദായത്തോട് മുജാഹിദ് മറുപടി പറയണം. ഈ കോടികൾ ഇതൊരു പള്ളിയിലല്ലേ പിരിക്കുന്നത്? അങ്ങനെ കേരളത്തിലെ മുജാഹിദ് പള്ളിയിൽ മുഴുവനും ഈ കോടികൾ പിരിച്ചുണ്ടാക്കുന്നത് പള്ളി നിർമ്മിക്കാനാണോ, അല്ല റസൂലുള്ളാഹിനെ നിന്ദിക്കാനാണോ? മുസ്ലിമീങ്ങളെ, എന്നിട്ട് ചോദിക്കുന്നതോ, ലക്ഷങ്ങൾ വന്ന് നിസ്കരിക്കാൻ വേണ്ടിയുള്ളൊരു പള്ളി നിർമ്മിക്കുമ്പോ അത് ചൂഷണമാണെന്നല്ലേ ഈ നവീനവാദി പറയുന്നത്, അവന് കൂട്ടുനിൽക്കുന്നവൻ പറയുന്നത്. ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടി കാണാനും അതിട്ട വെള്ളം കുടിക്കാനും വന്ന ഒരൊറ്റ മനുഷ്യന്റെ നിസ്കാരം ഖളാ ആയി പോകാൻ, ഓ കാസിമീ, നിങ്ങൾ